നമസ്കാരം, ജാഗ്രത ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. കോട്ടയം കഞ്ഞിക്കുഴിയിൽ ഇന്ന് രാവിലെ 10:15-ഓടുകൂടി 5 വാഹനങ്ങൾ ഇടിച്ച കാറ് മറിഞ്ഞ് വലിയൊരു അപകടമാണ് ഉണ്ടായത്. ഇന്ന് രാവിലെ 10:15-ഓടുകൂടിയായിരുന്നു സംഭവം. സംഭവ സ്ഥലത്ത് നിന്നും നമ്മുടെ റിപ്പോർട്ടർ അജ്മി രാവിലെ റിപ്പോർട്ട് ചെയ്തിരുന്നു. നമുക്ക് അജ്മിയോട് തന്നെ അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ചോദിച്ചറിയാം. അജ്മി, എന്താണ് അപകട കാരണം?
ജോബിനെ ഇന്ന് രാവിലെ ഏകദേശം 10:15-ഓട് കൂടിയായിരുന്നു സംഭവമുണ്ടായത്. കോട്ടയം കഞ്ഞിക്കുഴി ദേവലോകം റൂട്ടിലായിരുന്നു ഈ അപകടം ഉണ്ടായത്. അമിത വേഗതയിലെത്തിയ ഇന്നോവ കാർ നിയന്ത്രണം നഷ്ടമായി അഞ്ചോളം വാഹനങ്ങൾ ഇടിച്ച് തലകീഴായി റോഡിന്റെ സൈഡിലേക്ക് മറിയുകയായിരുന്നു. ഏകദേശം 11 മണിയോട് കൂടിയാണ് നമുക്ക് ഈ വിവരം ലഭിച്ചത്. തുടർന്ന് നമ്മൾ അവിടെ എത്തുകയും എത്തിയപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച ഈ വാഹനം ഇന്നോവ കാർ തലകീഴായി മറിയുകയും മറ്റൊരു കിയ എന്നൊരു കാറ് റോഡിന്റെ സൈഡിൽ, അതായത് താഴ്ഭാഗത്തേക്ക് വീഴാറായ നിലയിൽ നിൽക്കുകയും മറ്റ് വാഹനങ്ങൾ സൈഡിൽ കിടക്കുകയുമായിരുന്നു. അമിത വേഗത്തിലെത്തിയ ഇന്നോവ കാറ് ആദ്യം അതേ ദിശയിൽ വന്ന ഒരു കാറിനെ ഇടിക്കുകയും ആ കാറ് നിയന്ത്രണം നഷ്ടമായി മുമ്പേ പോവുകയായിരുന്ന ഒരു ഓട്ടോറിക്ഷയിൽ ഇടിക്കുകയും തുടർന്ന് ഈ ഇന്നോവ കാറ് വീണ്ടും അമിത വേഗതയിലെത്തി ഈ കിയ കാറിൽ ഇടിക്കുകയും തുടർന്ന് റോഡിന്റെ സൈഡ് വശത്തേക്ക് താഴ്ചയിലേക്ക് മറിയുകയുമായിരുന്നു. കിയ കാറിലുണ്ടായിരുന്നവർ അത്ഭുതകരമായിട്ടും ആ കാറും ആ കാറിലുണ്ടായിരുന്നവരും അത്ഭുതകരമായിട്ട് താഴെ വീഴാതെ രക്ഷപ്പെടുകയായിരുന്നു. അമിത വേഗം തന്നെയാണ് ഈ വാഹനത്തിന്റെ അപകടത്തിന് കാരണം. ഈ വാഹനങ്ങളെല്ലാം അപകടങ്ങൾ സംഭവിക്കാനുള്ള കാരണം അമിത വേഗത തന്നെയായിരുന്നു. ഇന്ന് ഏകദേശം ഉച്ചയോടുകൂടിയാണ് അപകടത്തിന്റെ പൂർണ്ണ വിവരങ്ങൾ നമുക്ക് ലഭിച്ചത്. CCTV ദൃശ്യങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ ലഭിച്ച് സംഭവത്തിൽ പൂർണ്ണ വ്യക്തത നമുക്ക് ലഭിച്ചത്. ജോബിൻ.
അജ്മി, വണ്ടിയിലുണ്ടായിരുന്ന ആളുകൾക്ക് എത്രത്തോളം പരിക്കുകളുണ്ട്? ആരേലും നില ഗുരുതരമായിട്ട് വല്ലതും തുടരുന്നുണ്ടോ?
ജോബിന് വണ്ടിയിലുണ്ടായിരുന്നവർക്ക് ആർക്കും തന്നെ ഗുരുതരമായ പരിക്കുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. നിസ്സാര പരിക്കുകളോടുകൂടി തന്നെയാണ് ഇന്നോവ കാറിലുണ്ടായിരുന്നവരും അതുപോലെ തന്നെ കിയ എന്ന കാറിലുണ്ടായിരുന്നവരും രക്ഷപ്പെട്ടത്. വളരെ അത്ഭുതകരമായി തലനാരിഴയ്ക്കാണ് ഈ വാഹനങ്ങളിലുണ്ടായിരുന്ന ആളുകൾ രക്ഷപ്പെട്ടത്. ഇവരെ ചെറിയ ചെറിയ പരിക്കുകളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഉടൻ തന്നെ ഇവരെ അടുത്തുള്ള സമീപത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ജോബിൻ.
അജ്മി, അഞ്ചോളം വാഹനങ്ങളിൽ ഇടിച്ചു എന്നാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന റിപ്പോർട്ടുകൾ. എന്താണ് ഒരു അഞ്ചോളം വാഹനങ്ങളിൽ ഇടിക്കാനുണ്ടായ ഒരു കാരണം എന്താണ്?
ജോബിനെ, തീർച്ചയായിട്ടും ഇന്നോവ കാറിന്റെ അമിത വേഗത തന്നെയാണ് ഈ അഞ്ചോളം വാഹനങ്ങളിൽ ഇടിച്ച് വലിയൊരു അപകടം ഉണ്ടാക്കാൻ കാരണമായത്. ഇത് കണ്ടുനിന്ന ദൃക്സാക്ഷികളും അതുപോലെ തന്നെ ഈ ഇടി ഏറ്റ വാഹനത്തിലുണ്ടായിരുന്ന ആളുകളും പിന്നാലെ വന്ന യാത്രക്കാരുമെല്ലാം ഒരേപോലെ തന്നെ പറഞ്ഞിരുന്നു, ഈ ഇന്നോവ കാറ് വളരെ വേഗത്തിൽ, അമിത വേഗതയിലാണ് എത്തിയത്. മറ്റു പല വാഹനങ്ങളെയും തട്ടാനായിട്ട് പോവുകയും ആ ആളുകളെല്ലാം തന്നെ നമ്മളോട് വന്ന് പ്രതികരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. വളരെ അമിത വേഗത്തിൽ തന്നെയാണ് ഇന്നോവ കാറ് വന്നിരുന്നത്. നമുക്ക് ലഭിച്ചിരുന്ന CCTV ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് വളരെ വ്യക്തമാണ് അമിത വേഗതയിലാണ് ഇന്നോവ കാർ എത്തി ഇത്രയും വാഹനങ്ങളെ ഇടിച്ചത് എന്ന്. ജോബിൻ,
ഈ സ്ഥലങ്ങളിൽ എപ്പോഴും ഇങ്ങനെ അപകടം പതിവുള്ളതാണോ അജ്മി?
ജോബിൻ, വളരെ ശരിയാണ്. ഈ വഴി കഞ്ഞിക്കുഴി ദേവലോകം ഈ പാതയിൽ വളരെയധികം അപകടങ്ങൾ ഉണ്ടാവുന്ന ഒരു സ്ഥലം കൂടിയാണിത്. മാത്രമല്ല ഈ റോഡിന് വേണ്ടത്ര വീതി ഇല്ലാത്തതിനാൽ അപകടങ്ങൾ കൂടുതൽ ഉണ്ടാവാനായിട്ടുള്ള സാഹചര്യവും ഒക്കെ ഉണ്ട്. നമ്മുടെ ജില്ലാ കളക്ടറുടെയും അതുപോലെ തന്നെ SP-യുടെയും വസതിയിലേക്കുള്ള വഴി കൂടിയാണ് ഇത്. അമിത വേഗത്തിലെത്തിയതിനാലാണ് ഇത്തരത്തിൽ ഈ അപകടം ഉണ്ടായത്. ജോബിൻ.
അജ്മി, പോലീസ് ഉദ്യോഗസ്ഥർ സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ടോ? എന്താണ് തുടർ നടപടികൾ എന്ന് പറയുന്നത്? CCTV ദൃശ്യങ്ങൾ എന്തെങ്കിലും അവിടെ നിന്ന് നമുക്ക് ലഭ്യമാണോ?
ജോബിൻ, കോട്ടയം ഈസ്റ്റ് പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥരും സംഭവ സ്ഥലത്തുണ്ടായിരുന്നു. അപകടത്തെ തുടർന്ന് വലിയ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെട്ടത്. ഉദ്യോഗസ്ഥരെല്ലാം എത്തി ഈ അപകടത്തിൽപ്പെട്ട വാഹനങ്ങൾ റോഡിന്റെ അരികിലേക്ക് മാറ്റുകയും ഗതാഗതം പുനഃസ്ഥാപിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. നമുക്ക് CCTV അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ ഏകദേശം ഉച്ചയോടുകൂടി നമുക്ക് ലഭിച്ചിരുന്നു. അതിൽ നിന്നും വളരെ വ്യക്തമായിട്ട് എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് ദൃശ്യമാവുന്നതാണ്. CCTV ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ വളരെ വേഗത്തിൽ ഇന്നോവ കാർ എത്തുകയും അതേ ദിശയിൽ വന്നിരുന്ന മറ്റൊരു കാറിൽ ഇടിക്കുകയും ആ കാറ് മുൻപേ പോയിരുന്ന ഒരു ഓട്ടോറിക്ഷയിൽ ഇടിക്കുകയും തുടർന്ന് വീണ്ടും അമിത വേഗതയിലെത്തി ഒരു വാഗണർ കാറിന്റെ സൈഡിൽ തട്ടുകയും തുടർന്ന് കിയ എന്ന കാറിൽ ഇടിച്ച് താഴേക്ക് വലതുവശത്തേക്ക് മറിയുകയുമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ CCTV ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ് അപകടത്തിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, ഏതെല്ലാം വാഹനങ്ങളിലാണ് തട്ടി എന്നുള്ളതൊക്കെ വളരെ വ്യക്തമാണ്. എന്തായാലും ഈ വാഗണർ കാറിലുണ്ടായിരുന്നവരും അതുപോലെ തന്നെ കിയ വാഹനത്തിലുണ്ടായിരുന്നവരും വളരെ അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടത്. കിയ കാറിലുണ്ടായിരുന്ന ഒരു ദമ്പതികൾ, പ്രായമായ ദമ്പതികളായിരുന്നു. വളരെ അത്ഭുതകരമായി തന്നെയാണ് അവർ രക്ഷപ്പെട്ടത്. ഈ കാറ് തലനാരിഴയ്ക്കാണ് ആ കാറും താഴേക്ക് തലകീഴായി മറിയാതെ രക്ഷപ്പെട്ടത്. ജോബിൻ,
കോട്ടയം കഞ്ഞിക്കുഴിയിൽ ഇന്ന് രാവിലെ 10:15 കൂടിയായിരുന്നു കാറ് 5 വാഹനങ്ങൾ ഇടിച്ച് വലിയൊരു അപകടമാണ് ഉണ്ടായത്. എന്നാൽ ഭാഗ്യവശാൽ ആർക്കും തന്നെ പരിക്കുകൾ ഉണ്ടായില്ല. സംഭവ സ്ഥലത്തു നിന്നും റിപ്പോർട്ട് ചെയ്ത നമ്മുടെ റിപ്പോർട്ടർ അജ്മിയാണ് നമ്മളോട് കൂടുതൽ വിശദാംശങ്ങൾ പങ്കുവച്ചത്. കോട്ടയത്ത് നിന്ന് ടീം ജാഗ്രത.